എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ താരമായ ക്രൊയേഷ്യൻ താരമായ മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവാറായിട്ടുണ്ട്. എന്നാൽ ലെസ്കോയുടെ പകരക്കാരനെ തേടുകയായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ ഇപ്പോൾ ലെസ്കോയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. എന്നാലും ഒരു ഫ്രഞ്ച് സൂപ്പർ താരത്തെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഫ്രഞ്ച് സൂപ്പർ താരമായ അലക്സാണ്ടർ കോഫ് എന്ന് പറയുന്ന ഒരു സൂപ്പർ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഫ്രഞ്ച് ലീഗിലെ സെക്കൻഡ് ക്ലബ്ബ് കെയ്നിൽ കളിച്ചുകൊണ്ടാണ് ഈ താരം ഇപ്പോൾ ഇരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ ഈ താരം ഇപ്പോൾ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫോളോ ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ലെസ്കോയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിരിക്കുന്നു. ഫ്രഞ്ച് സൂപ്പർ താരമായ അലക്സാണ്ടർ കോഫ് ആണ് ഈ താരം എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ലെസ്കോയുടെ പകരക്കാരനാവാൻ സാധിക്കുന്ന ഈ താരം ആണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അലക്സാണ്ടർ കോഫ് എന്ന് പറയുന്ന സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്.